സാർ, ഈ നല്ല രുചിയുള്ള ഇറച്ചിയാണ് ഈ പന്നി ഇറച്ചി. സാർ കഴിച്ചിട്ടുണ്ടോ?
ധാരാളം കഴിച്ചിട്ടുണ്ട്, നല്ല രുചിയുണ്ട്.
നല്ല രുചിയാണ്. ഇപ്പോൾ ഒരു വീഡിയോ വൈറലായിരിക്കുകയായിരുന്നത്. അത് അമേരിക്കയിൽ നിന്നാണ് ആ വീഡിയോ വരുന്നത്. അതൊരു മുസ്ലിം പുരോഹിതൻ ഉച്ചഭാഷിണിയിലൂടെ ഒരു കടയുടെ പുറത്തിറങ്ങി രണ്ട് മൂന്ന് ആൾക്കാരെയൊക്കെ കൂടി നിർത്തിയിട്ട് ഇങ്ങനെ പറയുന്നത്, പന്നിയിറച്ചി, ആൽക്കഹോൾ, ലോട്ടറി ഇതൊന്നും വിൽക്കരുത്, ഇത് ഇസ്ലാം വിരുദ്ധമാണ്, അള്ളാഹുവിനും ഇതൊന്നും ഇഷ്ടമല്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തതൊന്നും നമ്മളും ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് പിന്നാലെ ടെക്സാസിലെ ഗവർണർ നല്ലൊരു തീരുമാനം കൂടി കൈക്കൊണ്ടിരിക്കുകയാണ്. അതായത് ശരിയാ ലോ തന്നെ അങ്ങ് ബാൻ ചെയ്തിരിക്കുകയാണ് അദ്ദേഹം, അതിന് ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കുന്ന വിഡ്ഢികളെ നമ്മൾ അനുസരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഈ അദ്ദേഹത്തിൻ്റെ പേര് ഗ്രെഗ് അബോട്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ലോകം മുഴുവൻ ഇത്തരത്തിൽ ഈ ശരിയാ ഭീതിയിലാവുകയാണോ? ഇപ്പോൾ ലണ്ടൻ തെരുവുകളിലൊക്കെ, ബ്രിട്ടനിലൊക്കെ രണ്ട് ലക്ഷത്തോളം ആളുകളെയൊക്കെ അണിനിരത്തിക്കൊണ്ടുള്ള ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇത് എനിക്ക് എൻ്റെ ഐഡൻറ്റിറ്റി, അത് വ്യക്തിപരമാകാം, മതപരമാകാം, കലാപരമാകാം, എൻ്റെ ഐഡൻറ്റിറ്റി സ്ഥാപിക്കണമെങ്കിൽ എൻ്റെ ഐഡൻറ്റിറ്റിയുടെ ചിഹ്നങ്ങളാണ് മെച്ചപ്പെട്ടത് എന്ന് ഞാൻ നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം.
ഉം.
ഒരു വിഭാഗം മതവിശ്വാസികൾ, അതെല്ലാ മതത്തിലുമുണ്ട്, മതവിശ്വാസികൾ വിചാരിക്കുന്നത് തങ്ങളുടെ മതമാണ് ഏറ്റവും മഹത്വം. തങ്ങളുടെ മതം മതത്വ മഹത്വമുള്ളതാകണമെങ്കിൽ രണ്ടാമതൊരു കാര്യമുണ്ട്, ഈ മഹത്വം മറ്റൊരാൾക്കില്ല എന്നൂടെ സ്ഥാപിക്കണം. ഇസ്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇസ്ലാം എന്ന് പറയാൻ പറ്റില്ല, ഇസ്ലാമിലെ ഒരു വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തങ്ങളാണ് ഏറ്റവും മഹത്വം ആർജിച്ച മതം, അതുകൊണ്ട് നിങ്ങളുടെ മതം കാഫിർ അല്ലെ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത മതമാണ്, നിങ്ങളുടെ ആചാരങ്ങൾ ദൈവനിഷിദ്ധമാണ് എന്ന് പറഞ്ഞ ഒരു പ്രൊപ്പഗാൻഡ ലോകം മുഴുവൻ നടത്തുന്നുണ്ട്. അതിന് വേറെ രാഷ്ട്രീയ കാരണങ്ങൾ വേറെയുണ്ട്. ഇതേ പ്രൊപ്പഗാൻഡ മറ്റ് പല രാഷ്ട്രങ്ങളിലും നടക്കുന്നുണ്ട്. ഇപ്പോൾ പെന്തക്കോസ്ത് ക്രിസ്ത്യൻസിൻ്റെ ഇടയ്ക്ക് ചില പ്രസംഗം, ചില പാതിരിമാരുടെ പ്രസംഗം കേട്ടാൽ ഇത് തന്നെ തോന്നുള്ളൂ. ഞാൻ രണ്ട് രണ്ട് ഉദാഹരണം പറയാം. അത് അത് ഏറ്റവും ഇതിൽ സജീവമായിട്ട് വരുന്നത്, എൻ്റെ വീട്ടിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി എല്ലാ പാർട്ടിക്കാരും വന്നു. ആ കൂട്ടത്തിൽ ബി ജെ പിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ബി ജെ പിക്കാർ എൻ്റെ പേരൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അവർ വളരെ അവസാനം പോകാൻ നേരത്തെ എന്നോട് ചോദിച്ചു, ഞങ്ങളുമായിട്ട് സഹകരിക്കില്ലെന്ന് ചോദിച്ചു, ഞങ്ങളുമായി സഹകരിക്കില്ലെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ ഉത്തരം ഇല്ല. അവിടെ അവർക്ക് വളരെ ലോഹിറ്റിലാണ് പറയുന്നത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ ഹിന്ദു മതത്തിൽ ഹിന്ദു ഹൈന്ദവ വിശ്വാസത്തിന് നിങ്ങളെതിരാണ്. ഞാൻ എന്താഹാരം കഴിക്കണമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾ വന്നാൽ, നിങ്ങളെ അഭിപ്രായം പറഞ്ഞാൽ, ഇന്നത് കഴിക്കാൻ പാടില്ല ഇന്നത് കഴിക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഹൈന്ദവ വിശ്വാസികളല്ല എന്ന് ഞാൻ കണക്ക് കൂട്ടും. ഞാൻ ഹൈന്ദവ വിശ്വാസി ആയതുകൊണ്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് തന്നെ ഇസ്ലാമിനോട് പറയാൻ ഇസ്ലാമിക മതത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടി വിവരം കിട്ടിയവർ പറയണം.
പിന്നെ വീണ്ടും ക്രൈസ്തവരുടെ കാര്യം പറഞ്ഞു, അവരും ഇത് തന്നെ ചെയ്യുന്നുണ്ട്. പെന്തക്കോസ്തുകാർ ഇത് തന്നെയാണ് പറയുന്നത്.
ഇപ്പൊ ഈ ക്രൈസ്തവർക്കെതിരയിൽ വലിയ രീതിയിൽ,
അല്ല, ഇത് ഇത് ഡെവലപ്പ് ചെയ്യാൻ എല്ലാ മതങ്ങളിലും ഇത്തരം ശക്തികൾ വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്.
പക്ഷെ ഏതിലാ കൂടുതൽ?
അല്ല, കുറേ കൂടെ തീവ്രമായിട്ട് ഇപ്പോൾ പ്രതിഫലിക്കുന്ന ഇസ്ലാമിലാണ്. കാരണം അവരുടെ കയ്യിൽ കൂടുതൽ പണമുണ്ട്, ഓർഗ കുറേ കൂടെ ഓർഗനൈസ്ഡാണ്. ഏറ്റവും കുറവ് ബുദ്ധമതത്തിലും ഹിന്ദു മതത്തിലുമായിരിക്കും. കാരണം അത് അത്ര ഓർഗനൈസ്ഡ് അല്ല. ഓർഗനൈസ്ഡ് മതങ്ങളിൽ ഇത് കൂടും. ക്രിസ്ത ക്രൈസ്തവ മതം ഇതുപോലെ തന്നെയായിരുന്നു. പക്ഷേ വിദ്യാഭ്യാസം കിട്ടി, വിദ്യാഭ്യാസത്തിൻ്റെ വളർച്ചയനുസരിച്ച് ക്രൈസ്തവർ ഇന്ന് വളരെയധികം പുരോഗമനപരമായി ചിന്തിക്കാൻ തുടങ്ങിയൊരു സമൂഹമായിട്ട് അവർ മാറി. ആ കൂട്ടത്തിലുണ്ട് എതിരെ മതം ഒരു ഒന്നിനെ യോജിപ്പിക്കുന്ന ശക്തിയല്ല. ആദ്യം മതം നേരത്തെ പറയുന്നത് മതം യോജിപ്പിക്കുന്ന ശക്തിയല്ല എന്ന് പറഞ്ഞ കാര്യം ഇപ്പോൾ ഇവിടെ ക്രൈസ്തവരെടുത്താൽ, ഇസ്ലാം എടുത്താൽ ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാരെ പരസ്പരം ഇസ്ലാമിനെ മറ്റുള്ളവരാണോ കൊന്നിരിക്കുന്നത്, ഇസ്ലാമുകൾ തമ്മിൽ തമ്മിൽ തല്ലിയാണോ കൊന്നിരിക്കുന്നത്?
തമ്മിത്തല്ലിയായിരിക്കും.
തമ്മിൽ തല്ലി ഇല്ലേ? സിറിയയിലായാലും ഏത് രാജ്യത്തായാലും പരസ്പരം കൊല്ലി കൊല്ലുന്ന മത മതമാണ്.
ഇപ്പൊ
ആരെ കൊട്ടാൻ കൊല്ലാൻ കിട്ടിയില്ല അവരെ തന്നെ കൊല്ലും.
ഇപ്പൊ ഇപ്പം പല യൂറോപ്യൻ രാഷ്ട്ര രാഷ്ട്രങ്ങളൊക്കെ
ഇപ്പോൾ ഇപ്പോൾ അല്ലല്ല, പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ പട്ടാളക്കാർ ഇന്നലെ പത്ത് പതിനേഴ് പേരെ കൊന്നു.
അതെ അതെ അതെ
ആരാ കൊന്നത്? ഹിന്ദുവോ ക്രിസ്ത്യാനിയാണോ കൊന്നത്? അത്തരം സത്യങ്ങളെല്ലാം ഇവർ മൂടി വെച്ചിട്ട് തങ്ങളാണ് പറയുന്നതെന്ന് പറയും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ഭീതിയോടെ അത്തരം കാര്യങ്ങളെ കാണണ്ട. ഇവർ പറഞ്ഞോട്ടെ, ഇവരെ ഭ്രാന്തന്മാരായിട്ട് അങ്ങനെ പറയുന്ന ആൾക്കാരെ ഭ്രാന്തന്മാരായിട്ട് തന്നെ കാണുള്ളൂ. ഇനിയൊന്ന് ചോദിച്ചു നോക്കിയാൽ തിരിച്ചങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. താങ്കളുടെ സുഹൃത്തുക്കൾ മുസ്ലിങ്ങൾ, ഒരു പത്തോ നാൽപ്പതോ അല്ല അമ്പത് വയസ്സിൽ താഴെയുള്ള മുസ്ലിങ്ങൾ എത്ര പേര് രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട് പറയാമോ? അതുപോലെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് ആകാശത്തിലെ പറവകൾ ഇഷ്ടംപോലെ കുട്ടികളെ പിള്ളേരെ ഉണ്ടാക്കാനാണ്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഇവിടെ ഹിന്ദുക്കൾ നടക്കുന്നുണ്ട് ഇപ്പോൾ, ഇഷ്ടംപോലെ പിള്ളേരെ ഉണ്ടാക്കണം. എത്ര ക്രിസ്ത്യാനിക്ക് രണ്ടോ മൂന്നോ പിള്ളേർ കൂടുതലുണ്ട്? വിദ്യാഭ്യാസം കിട്ടി ഒരുമാതിരി കുഴപ്പമില്ല എത്ര പേർക്കുണ്ട്? മതം ഒരു വശത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു പോകും. കാലക്രമത്തിൽ
അല്ല, അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് ഒരു നാട്ടില് ഈ ഇസ്ലാം വലിയ രീതിയിൽ പെരുകിയാൽ വലിയ ഭീഷണിയാണെന്നാണോ? ഇപ്പൊ ലണ്ടൻ തെരുവുകളിലെ പ്രക്ഷോഭം എന്ന് പറയുന്നത് അവർ പറയുന്നത് നമ്മുടെ കൾച്ചറിനെ ഇവർ പെരുകുന്നത് കൊണ്ട് ഇല്ലാതാക്കി കളയും.
കൾച്ചറിനെ ഇല്ലാതാക്കുന്നുള്ള പേടി അവിടെ ഇല്ല. അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അത് ഈ മൗലികവാദികളെ അല്ല, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തെ പ്രശ്നം ഇവർ ഉപയോഗപ്പെടുത്തുന്നു.
തീവ്ര വലതുപക്ഷ പ്രവർത്തകർ അങ്ങനെയാണ് പറയുന്നത്.
ഇപ്പോൾ നേപ്പാളിലെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, അഴിമതി, ഇതിനുണ്ടാകുന്ന ജനങ്ങളുടെ ഇപ്പം അവിടെ ഉണ്ടാകുന്ന രാഷ്ട്രീയക്കാർ ആരുടെ പഠനയ്ക്ക് ചോദിക്കും, നിങ്ങൾക്ക് തൊഴിൽ കിട്ടാത്തതിൻ്റെ കാരണം എന്താ, ഹിന്ദുക്കളെല്ലാം ഇങ്ങോട്ട് വന്നു, അല്ലെ മുസ്ലിങ്ങളെല്ലാം ഇങ്ങോട്ട് വന്നു എന്നൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കും. നമ്മുടെ എല്ലാ ദാരിദ്ര്യത്തിനും കുറ്റം പറയുന്ന ആരെയാണ്? ഇപ്പം നമ്മുടെ ഇവിടെ ബി ജെ പിക്കാർ നമ്മുടെ ഇവിടെ ഉണ്ടായ ഇന്ത്യയുടെ പിന്നോക്കാവസ്ഥയ്ക്ക് കുറ്റം പറയുന്ന ആരെയാണ് പറയുന്നത്? മുസ്ലിങ്ങളെ മറ്റു ജാതിക്കാരെ കുറ്റം പറയുന്നത്.
ഗൾഫിലാണെങ്കിൽ പറയും നമ്മൾ ഗൾഫിലുണ്ടാകുന്ന എണ്ണയുടെ വിലയുടെ ലാഭം മുഴുവൻ നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് പോരുന്നു. അമേരിക്കയിലാണെങ്കിൽ പറയും. അപ്പോൾ ഇത് മതത്തെ സങ്കുചിതമായി നോക്കിക്കാണുന്ന ഒരു വിഭാഗം എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അവർ ഗ്രാജ്വലി മത യഥാർത്ഥ മതേതര ശക്തികൾ വളർന്നു വരാത്തത് കൊണ്ട്
ഇന്നിപ്പം നിലവിൽ ഏറ്റവും വലിയ രീതിയിൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന മതം എന്ന് പറയുന്നത് ഇസ്ലാം മതമാണ്.
എങ്ങനെ ഏതർത്ഥത്തിലാണ് എന്ന് ജന
ക്രിസ്ത്യാനി ക്രിസ്ത്യ കണക്കുകൾ പല എന്താണ് പഠനങ്ങൾ, പ്യൂർ റിസർച്ചിൻ്റെയൊക്കെ പഠനങ്ങൾ അനുസരിച്ചിട്ട് അങ്ങനെയാണ് വ്യക്തമാവുന്നത്. ക്രിസ്ത്യാനിറ്റികളെ പോലും മറികടന്നുകൊണ്ട്, കാരണം അവരുടെ ഈ ഫെർട്ടിലിറ്റി റേറ്റ് വളരെ കൂടുതലാണ് എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. അപ്പം ഇത് യഥാർത്ഥത്തിൽ പല ലോകരാഷ്ട്രങ്ങൾക്കും ഭീഷണിയാവുകയാണോ?
ഇപ്പോൾ താങ്കൾ പറഞ്ഞൊരു ചെറിയ കാര്യം പറയാം. ഫെർട്ടിലിറ്റി റേറ്റ് കുറയുന്നൊരു വിഭാഗം ക്രിസ്ത്യാനിയാണ്.
ഉം.
ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതിന് ആകാശത്തിലെ പറവ ഇഷ്ടം പോലെ പെറ്റി പെരുകാൻ പറഞ്ഞിരിക്കുകയാണ്.
ഉം.
അബോർഷൻ നിയമവിരുദ്ധമാക്കണം എന്ന് പറഞ്ഞ അമേരിക്കയിലെ പല സ്റ്റേറ്റുകളും അബോർഷൻ നിയമവിരുദ്ധമാക്കണമെന്നും പറയുന്നുണ്ട്.
ഉം.
കാരണം ഇഷ്ടം പോലെ പ്രസവിച്ചോട്ടെ എന്നുള്ള ആറ്റിറ്റ്യൂഡിൻ്റെ പേരിൽ തന്നെയാണിത്.
ഉം.
ഒരു മതവും മോശമല്ല, മതം മോശമല്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചു
ഇപ്പൊ ഇവിടെ എന്താണ് ആർ എസ് എസ് നേതാവ് മോഹൻ ഭാഗവതും പറഞ്ഞു മൂന്ന് കുട്ടികളെ ഉണ്ടാക്കണം.
പറഞ്ഞു. ആ അപ്പോൾ ഇതെല്ലാം ഒരേ വർഗ്ഗ, ഇതെല്ലാം ഒരേ വർഗ്ഗ. അത് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. ഈ പൗരോഹിത്യത്തിന് അവൻ്റെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള സൂത്രപ്പണികളത്, അതിൽ വീഴുന്ന ഒത്തിരി പേരുണ്ട്. ദൈവത്തെ ദൈവത്തെ ഇവരുടെ സ്വന്തം ആൾക്കാരെ പോലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അവിടെയാണ് പ്രശ്നം. ഇനി രണ്ടാമത്, ഇസ്ലാമിൻ്റെ ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി എന്ന് പറയുന്നത് അവർ ഇസ്രായേലിനെ കോപ്പിയടിക്കാൻ ഉദ്ദേശിക്കുന്നു. രാഷ്ട്ര നിർമ്മാണത്തിൽ ഇസ്രായേൽ എങ്ങനെ ഉണ്ടായി, അതുപോലെ തന്നെ ഇസ്ലാമിനെ എല്ലാം കൂടെ ഒരു ജിയോഗ്രാഫിക്കൽ ഏരിയയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യം അവരാകും. അതിനെല്ലാ ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇവനെ തല്ലി ഓടിക്കണം. ബ്രിട്ടനിൽ നിന്ന് മുസ്ലിമിനെ തല്ലി ഓടിക്കണം, ഇന്ത്യയിൽ നിന്ന് തല്ലി ഓടിക്കണം, ചൈനയിൽ നിന്ന് തല്ലി ഓടിക്കണം, ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്ന് ഇസ്ലാമിനെ തല്ലി ഓടിക്കണോ അവിടെ ഇവ പിന്നെ അവർക്ക് മാർഗം എന്നാ? ഇസ്ലാമിക രാജ്യത്തേക്ക് ഇവർക്ക് ചെല്ലേണ്ടി വരും, സംരക്ഷണം. അപ്പോൾ അങ്ങനെ ഒരു രാജ്യം ഇസ്രായേൽ എങ്ങനെ ജൂതന്മാരെ മറ്റ് രാജ്യങ്ങൾ പീഡിപ്പിച്ചപ്പോൾ ജൂതന്മാരെല്ലാം കൂടെ ഇസ്രായേലിൽ എങ്ങനെ വന്ന് അടിഞ്ഞുകൂടി ജെറുസലം കേന്ദ്രീകരിച്ച് ഒരു പുതിയ രാജ്യമുണ്ടായോ, അതുപോലെ ഒരു കല ഖിലാഫത്തുണ്ടാക്കി ഇസ്ലാമിൻ്റേതായ ഒരു രാജ്യം ലോകത്തുള്ള മുഴുവൻ ഇസ്ലാമിനെ അങ്ങോട്ട് വിളിക്കണം. അതാണ് ഇവരുദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടാമത്, ഈ ജാതി മതം എന്നൊക്കെ നമുക്കിങ്ങനെ ഭംഗിവാക്ക് പറഞ്ഞുകൊണ്ട് നടക്കാമെന്നുള്ളതല്ലാതെ വോട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് പറയാ എല്ലാവരും ജാതി മതം എല്ലാവരും. ഇപ്പം പത്രത്തിന് ജാതിയുണ്ട് ഇല്ലേ? കൗമുദി വരുത്തുന്നത്, ദീപിക വരുത്തുന്നത്, കേസരി വരുത്തുന്നത്, ഇതെല്ലാം മനോരമ വരുത്തുന്ന ജാതിയുണ്ട് ഇല്ലേ? ഇപ്പം ഞാൻ താമസിക്കുന്ന ഭാഗം ഒത്തിരി സ്ഥലത്ത് മാതൃഭൂമി പത്രം വരുത്തുന്നുണ്ട്, മാതൃഭൂമി പത്രം വരുത്തുന്നുണ്ട്. അതൊരു ക്രിസ്ത്യൻ പോപ്പുലേഷനുണ്ട്. അപ്പോൾ അന്വേഷിച്ചപ്പം ഞാൻ ചോദിച്ചു, മാതൃഭൂമി എങ്ങനെ ഇവിടെ? വളരെ ചുരുക്കം മനോരമയേ ഉള്ളൂ. ക്രിസ്ത്യൻ അത് പഠിക്കണം, ചരിത്രത്തിൽ ഇത്തരം കാര്യങ്ങളൂടെ പഠിക്കണം. ക്രിസ്ത്യൻ പോപ്പുലേഷൻ ഉള്ളിടത്ത് എങ്ങനെ മാതൃഭൂമി കൂടുതൽ വരുന്നു? അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സംഭവിച്ചത് യാക്കോബായ മെത്രാൻ കക്ഷി തർക്കം, മനോരമ മെത്രാൻ കക്ഷിയുടെ കൂടെയാണ് നിന്നത്.
ഉം.
ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ചുറ്റുവട്ടം കൂടുതലുള്ളത് യാക്കോബായക്കാരാണ്. അപ്പം മനോരമ ബഹിഷ്കരിക്കാൻ അവർ സാമുദായികമായിട്ട് തീരുമാനമെടുത്തു.
അപ്പോൾ ഈ സങ്കല്പങ്ങൾ, ജാതീയമായ സങ്കല്പങ്ങൾ കൊണ്ടുവരികയാണ്.
ഉം.
അത് ഇല്ലെങ്കിൽ, ഇല്ലാതാകണമെങ്കിൽ അവിടെയാണ് സംസ്കാരം എന്ന് പറയുന്ന സാധനം. അതിനെ നിഷേധിക്കുന്ന ഏതെങ്കിലും മതമുണ്ടെങ്കിൽ, അതിനെതിരായി പ്രവർത്തിക്കുന്നൊരു മതമുണ്ടെങ്കിൽ, പണ്ട് ഇഷ്ടം പോലെ പിള്ളേരെ ഉണ്ടാക്കിക്കൊള്ളാൻ പറഞ്ഞാൽ ഈ ഭൂമിക്ക് താങ്ങാൻ പറ്റില്ല.
ഉം.
അതൊരു സത്യമല്ലേ?
അതെ.
അങ്ങനെ താങ്ങാൻ പറ്റാതെ വരുമ്പോൾ എനിക്ക് മാത്രം താമസിക്കാനായിട്ട് മറ്റുള്ളവരെ ഞാൻ കൊല്ലണം.
ഉം.
മറ്റ് മറ്റ് കൊലപാതക പരമ്പരയ്ക്ക് കുരിശുയുദ്ധ കാലത്ത് എന്താ പറയുന്നത്? അത്തരം കാലാവസ്ഥയിലേക്ക്, അത്തരം പശ്ചാത്തലത്തിലേക്ക്, അത്തരം പരിതസ്ഥിതിയിലേക്ക് നമ്മളെ വലിച്ചടിപ്പിക്കുന്ന സമൂഹത്തിൻ്റെ, ഈ പറയുന്നൊരു ഇസ്ലാമിൻ്റെ ശത്രുവാണ്, ഇതേ കാര്യങ്ങൾ പറയുന്ന ക്രിസ്ത്യാനിയുടെ ശത്രുവാണ്, ഹിന്ദുക്കൾ പറയുമ്പോൾ അവർ ഹിന്ദുക്കളുടെ ശത്രുവാണ് എന്നുള്ള തിരിച്ചറിവ് സാമാന്യ ജനത്തിനുണ്ടാകും. ഉണ്ടാകാതെ ലോകം മുമ്പോട്ട് പോവുകയില്ല.
ഇപ്പോൾ എന്താണ് ലണ്ടനിൽ ഈ ടോമി റോബിൻസന്റെ നേതൃത്വത്തിലാണ് വലതുപക്ഷ പ്രവർത്തകർ.
അയാൾ
ഇപ്പോൾ ഇലോൺ മസ്ക് അടക്കം ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്,
ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ് ഈ വലത്തുപക്ഷം ഇടത്തുപക്ഷം എന്നുള്ള ക്ലാസിഫിക്കേഷൻ തന്നെ എന്തെങ്കിലും യുക്തിയുണ്ടോ?
അല്ല നിലവിൽ പക്ഷെ മാധ്യമങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്.
അല്ല, മാധ്യമങ്ങൾ പറയും.
അല്ല, ഞാനതിൽ പറഞ്ഞു വരുന്നത് ഇലോൺ മസ്ക് അടക്കം അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരികയാണ്.
ഞാൻ എന്താ
അപ്പോൾ അങ്ങ് എങ്ങനെയാണ് ഈ ആ ഒരു കാര്യത്തെ കൂടി ഈ ബ്രിട്ടനിലെ ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തെ നോക്കിക്കാണുന്നത്?
ഞാൻ ഇപ്പോൾ മറിച്ച് ബ്രിട്ടനെ കുടിയേറ്റ വിരുദ്ധ ഇവിടെ നമുക്ക് പറയത്തില്ലേ, ഇവിടുന്ന് അടിച്ചെടുത്തുകൊണ്ട് പോയ സ്വത്താണ് ബ്രിട്ടനിലുള്ളത്. ശശി തരൂർ അവിടെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ചെന്ന് പ്രസംഗിച്ചതാണ്.
ഉം.
ബ്രിട്ടനിൽ നിന്ന് ഉണ്ടെന്ന് പറയുന്ന സമ്പത്ത് ആരടിച്ചെടുത്തോണ്ട് പോയതാ? ഇവിടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് അടിച്ചെടുത്തോണ്ട് പോയതാ അല്ലേ? അങ്ങനെ കൂടെ ആലോചിക്കുക. അപ്പം ഇതിനൊരു കൗണ്ടറായിട്ടൊരു ആക്ഷൻ വന്നാൽ എന്ത് സംഭവിക്കും?
ഉം.
കൗണ്ടറായിട്ട് ആക്ഷൻ വന്നാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഇവിടുത്തെ പല രാഷ്ട്രീയ നേതാക്കളുടെയും ഇപ്പോൾ എന്നാ ജ്യോതി ശർമ്മ തുടങ്ങിയ ബജരംഗദള ഇങ്ങനെയുള്ള ആൾക്കാരുടെ പ്രവൃത്തികൾ അവരെ പ്രോത്സാഹിപ്പിക്കുക.
ഉം.
ടോമി റോബിൻസനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ് ആര്? ജ്യോതി ശർമ്മ.
അപ്പൊ കുടിയേറ്റക്കാർ അനിയന്ത്രിതമായിട്ട് വന്നോട്ടെ എന്നാണോ?
അല്ല, അനിയന്ത്രിതമായിട്ട് കുടിയേറ്റ കുടിയേറ്റക്കാരല്ലേ ഭൂമിയിലെ ആരാ കുടിയേറ്റക്കാർ? ഭൂമി ആരുടെയായിരുന്നു? ഗോത്രവർഗം ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഓരോ സ്ഥലത്ത് സെറ്റിൽ ചെയ്യല്ലേ ചെയ്തേ. എത്ര കുടിയേറ്റക്കാർ അങ്ങോട്ട് കുടിയേറ്റം, ആ മനുഷ്യനെ കുടിയേറ്റക്കാരെന്ന് തരംതിരിക്കേണ്ട ആവശ്യമില്ലെന്നേ.
അല്ല, കുടിയേറ്റക്കാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവർ പെരുകി കഴിയുമ്പോൾ അവിടെ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്തിരുന്നൊരു കൾച്ചറിനെ തുടച്ചു നീക്കുകയും, അല്ല അന്നേരമാണ് ഇത് പ്രശ്നമായി തീരുന്നത്.
അവിടെ കുടിയേറ്റമല്ല പ്രശ്നം. അല്ല, ഇപ്പോൾ നമ്മളവിടെ ചെന്ന് ശബരിമല സായിപ്പന്മാരല്ല അല്ലെ ക്രിസ്ത്യൻസ് സായിപ്പന്മാർ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് കണ്ണൂരെ തെയ്യത്തിൻ്റെ ഒരു ഘോഷയാത്ര നടത്തി അങ്ങനെ ഇരിക്കും. അങ്ങനെ അവരെ ഇൻഫ്ലുവൻസ്, അവരുടെ മുറിവേൽപ്പിക്കാതെ നമ്മുടെ ആചാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഇവിടെ ഇല്ലേ? ഇവിടെ ഇവിടെ നമ്മൾ പറഞ്ഞു, ഈ അമ്പലത്തിൽ ഉത്തരേന്ത്യ മതം ദസറയുടെ ഒക്കെ ഘോഷയാത്ര നടത്തുമ്പം അമ്പലത്തിൻ്റെ മുമ്പിൽ കൂടെ ഇത് നടത്തുന്ന സമയത്ത് അവിടെ പശുവിനെ കൊല്ലാൻ പാടില്ല, പശു ഇറച്ചി വിൽക്കാൻ പാടില്ല എന്നും പറയുന്നില്ല നമ്മൾ.
ഉം.
നമ്മൾ പറയുന്നില്ല ഇത്.
ഉം.
അമ്പലത്തിന് മുമ്പിൽ പശുവിനെ വിൽക്കാൻ പാടില്ല, അമ്പലത്തിൻ്റെ പരിസരത്ത് പശുവിനെ വിൽക്കാൻ പാടില്ല, ഇത് തന്നെ ഇസ്ലാമും പറയുന്നത്.
ഉം.
ഇത് ഈ രണ്ട് അന്ധവിശ്വാസികളും അന്ധവിശ്വാസികൾ തമ്മിലുള്ള സംഘട്ടനത്തിൽ കൊല്ലപ്പെടുന്ന മുഴുവൻ സാധാരണ പാവപ്പെട്ട പണക്കാരുണ്ടാകുകയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച പറഞ്ഞതാ, ഇവിടെ പനമ്പള്ളി നഗറിലോ ശാന്തി നഗർ ഇ എം എസ് ഒക്കെ താമസിച്ച ശാന്തി നഗറിലോ വർഗീയ കലാപം ഉണ്ടാകുകയില്ല. എന്തുകൊണ്ടാണ്? പാവം പിടിച്ചവൻ താമസിക്കുന്ന ചേരി പ്രദേശം ഉണ്ടാവും, ചെങ്കൽച്ചൂളയിലുണ്ടാവും, മാറാ മാറാടിലുണ്ടാവും. പണക്കാരൻ താമസിക്കുന്നിടത്ത് ഉണ്ടാവില്ല, അവരുണ്ടാവുകയില്ല. ആ സാഹചര്യം മാറിയിട്ട് ഏറ്റവും കൂടുതൽ പ്രധാനം എന്ന് പറഞ്ഞാൽ അറിവിനാണ് പ്രധാനം. ആ പ്രാധാന്യം കൊടുക്കുന്ന സംസ്കാരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ തന്നെത്താൻ ഇത് മാറും.